I S ഐയുടെ സാന്നിധ്യം വർദ്ധിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിൽ ബംഗ്ലാദേശ് അതിർത്തിയിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി ഭാരതം. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള നയതന്ത്ര പോര് തുടരുന്ന സാഹചര്യത്തിലാണ് നടപടി. ബംഗ്ലാദേശ് കൂടാതെ മ്യാൻമർ അതിർത്തിയിലും അതീവ ജാഗ്രത പാലിക്കാൻ രഹസ്യാന്വേഷണ ഏജൻസികളോടും സുരക്ഷാ സേനയോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും സാന്ദ്ര ഷാജി ചേരുന്നുണ്ട്. സാന്ദ്ര, ഏറ്റവും പുതിയ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് പാകിസ്ഥാൻ അതിർത്തിയിൽ മാത്രമല്ല, ബംഗ്ലാദേശ് അതിർത്തിയിൽ കൂടി വലിയ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഒപ്പം മ്യാൻമർ അതിർത്തിയിലും അതീവ ജാഗ്രത പാലിക്കാൻ രഹസ്യാന്വേഷണ ഏജൻസികളോടും സുരക്ഷാ സേനയോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്താണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
നീലിമ, നമുക്കറിയുന്നത് പോലെ തന്നെ ഇപ്പോൾ ബംഗ്ലാദേശിൽ നിലവിലുള്ളത് ഒരു ഇടക്കാല ഗവൺമെന്റാണ്. ഷെയ്ഖ് ഹസീനയുടെ ഗവൺമെന്റ് അട്ടിമറിച്ചതിന് ശേഷം രാജ്യത്ത് ബംഗ്ലാദേശിൽ വിധ്വംസക പ്രവർത്തനങ്ങളുടെ ഒരു നിര തന്നെ india കണ്ടെത്തിയിരുന്നു നേരത്തെ തന്നെ. ആ സാഹചര്യത്തിൽ സുരക്ഷ വർദ്ധിപ്പിച്ച് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് പാക് നയതന്ത്ര പാക്കുമായിട്ട് ഭാരതത്തിനുള്ള നയതന്ത്ര പോര് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളെ പാകിസ്ഥാൻ നമുക്കെതിരായി, ഭാരതത്തിനെതിരായി ഉപയോഗിക്കാനുള്ള സാധ്യത കണക്കിലെടുത്തു കൂടിയാണ് ഇപ്പോൾ സുരക്ഷാ സേനയോടും രഹസ്യാന്വേഷണ ഏജൻസികളോടും കൂടുതൽ അലേർട്ടായിരിക്കാൻ india ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, വഖഫ് നിയമം ഇന്ത്യയിൽ നിലവിൽ വന്ന സമയത്ത് തന്നെ ബംഗ്ലാദേശിലെ ചില ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചിരുന്നു. ആ സാഹചര്യം കൂടെ കണക്കിലെടുത്താണ് ഇപ്പോൾ I S ഐയുടെയും പാക് സൈനികരുടെയും സാന്നിധ്യം india ബംഗ്ലാദേശിൽ കണ്ടെത്തിയിരിക്കുന്നത്. ആ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് ബംഗ്ലാദേശ് മ്യാൻമാർ അതിർത്തികളിൽ സുരക്ഷ ശക്തമാക്കാനായി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
ശരി, സാന്ദ്രയാണ് വിവരങ്ങൾ നൽകിയത്.